ഇവിടെ പറഞ്ഞ വാക്കുകളെല്ലാം ശ്രദ്ധിക്കുമ്പോൾ Kerala കുറ്റകരമായ മൗനത്തിലാണ്. ഈ മൗനത്തിന് ഭാവിയിൽ എത്രമാത്രം നമ്മൾ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എൻ്റെ ഈ പുസ്തകം കൊണ്ട് ഏറ്റവും കൂടുതൽ ഇപ്പൊ പ്രചാരം കിട്ടിയ ഒരാള് Kerala ത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രിയാണ്. പക്ഷെ അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി പോകും, ഗവർണർ പറയാൻ പാടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ he mislead the people on this particular emergency period. Unfortunate. I like him, our chief minister. People have given him a mandate. But on 17th, I think it was an election speech. Later also it's continuing. I would like to say that from my book,